ഇത് വൈകുണ്ഠമാണ്. വൈകുണ്ഠം നെന്മിനി അമ്പലം, ബലരാമൻ്റെ അമ്പലമാണിത്. നെന്മിനി അതിൻ്റെ വൈകുണ്ഠമാണിത്. നല്ലൊരു സ്ഥലമുള്ളത് പോലും നമുക്കറിയില്ല. വളരെ നന്നായിട്ടുണ്ട് ഇവിടെ, വളരെ നന്നായിട്ടുണ്ട്. ഇന്ന് ഇവിടുത്തെ പൂരമാണ്, ബലരാമ ജയന്തിയാണ്. ബലരാമ ജയന്തി. ഗുരുവായൂരിൽ നിന്ന് താലം, കാവടിയാട്ടം, എല്ലാ ഉത്സവങ്ങളും കുറച്ച് നേരത്തിൽ വരും. ഇവിടെ തിരക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം അമ്പലത്തിലേക്ക് വന്നതാണ്. ഇത്രയും നല്ലൊരു അമ്പലം ഇവിടെ ഉള്ളത് ഇന്നാണ് അറിയണത്. സ്ഥലത്തിൻ്റെ പേര് നെന്മനി എന്നാണ്, ഗുരുവായൂർ തന്നെയാണുള്ളത്. ബലരാമൻ്റെ ജന്മദിനാണ്. ബലരാമൻ്റെ അമ്പലമാണിത്. ബലരാമൻ്റെ ജന്മദിനാണ്. ദേവസ്ഥലം തന്നെയാണ്. ഗുരുവായൂരപ്പ കൃഷ്ണൻ്റെ ഏട്ടനാണ് ബലരാമൻ. എനിക്ക് പോലും ഈ അമ്പലത്തിനെ പറ്റി അറിയില്ല. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ഗുരുവായൂർ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ വരണം. വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഇന്നാ കാണുന്നത്. ഇവിടെ ഗണപതിയുടെ ഒരു അമ്പലമുണ്ട്. അതാണ് ബലരാമ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ് ഈ അമ്പലമുള്ളത്. വളരെ ഭംഗിയുണ്ട് കാണാൻ. ദേവസ്വത്തിൻ്റെ തന്നെയാണ്, ഗുരുവായൂർ ദേവസ്വം തന്നെയാണ് ഈ അമ്പലം, ബലരാമ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനൊരു ഐതിഹ്യമുണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇതാണ് ഇവിടെയുള്ള ഗരുഡൻ. ഇവിടെ ഒരു എന്താ പറയുക, അത്ര ഭംഗിയായിട്ടുണ്ട് കാണാൻ. അവിടെ നിന്ന് നോക്കുമ്പോൾ മൂന്നാന എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കണോ. കുറച്ച് കഴിയുമ്പോൾ ചെണ്ടയും തിരക്കും വരാൻ തുടങ്ങും. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കിണറുണ്ട്, ചുറ്റുവശം ചെടികളുണ്ട്. ഇവിടെ മഹാവിഷ്ണു കിടക്കണ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. അതിന് മുന്നിൽ കാണുന്നതാണ് ബലരാമൻ്റെ അമ്പലം. കൃഷ്ണൻ്റെ ഏട്ടനാണ് ബലരാമൻ. ഇന്ന് ബലരാമ ജയന്തി.